Hi all, welcome back our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ജ്വല്ലറി ഐറ്റംസ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മുമ്പേ ഞാൻ പറയാറുണ്ട്, നമ്മൾ ഹെയർ ആക്സസറി മേക്കിങ്ങിൻ്റെ കോഴ്സും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ കോഴ്സും എടുത്തു കൊടുക്കാറുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ വരുന്നതെന്നുള്ളതും ജസ്റ്റ് ഒരു ട്യൂട്ടോറിയൽ വീഡിയോയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോക്സിലുള്ളത് മൊത്തം നമ്മുടെ ക്ലാസ്സിന് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ ഇപ്പോൾ കയ്യിലുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ട്രഡീഷണലായിട്ട് വരുന്ന ജ്വല്ലറീസും ഉണ്ട് ഇതിൽ, അതുപോലെ തന്നെ ഫാൻസി ജ്വല്ലറീസും ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു പാലക്ക മാലയാണ് കേട്ടോ. സെറ്റായിട്ട് വരുന്നൊരു പാലക്ക മാലയാണ്. ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ പാലക്കയും ലോക്കറ്റും ഒക്കെ അടങ്ങിയ സെറ്റ് കിട്ടും. അത് നമ്മളിങ്ങനെ കണക്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഗിയർ വയറിലാണിത് കോർത്തെടുത്തിട്ടുള്ളത്. നമുക്ക് ട്രഡീഷണലായിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സാരിക്കാണെന്നുണ്ടെങ്കിലും കാഞ്ചീപുരം പോലത്തെ ഡ്രസ്സിനാണെന്നുണ്ടെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് പെയർ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ബാക്കൊക്കെ കണ്ടോ, ഒരിക്കലും നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതെന്ന് തോന്നാത്ത വിധത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിന് തന്നെ പുറത്ത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് വന്നിട്ട് ഇതാ സിമ്പിളായിട്ടുള്ള ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് നമ്മൾ കുന്തൻ സ്റ്റോണാണ് സെൻറ്ററിൽ ലോക്കറ്റായിട്ട് വെച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തൊരു മാലയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ ഇതും ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാ ഈ ഒരു പാലക്കം ലോക്കറ്റ് വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഈ ഒരു ചെയിന് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ മൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ കോപ്പർ വയർ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബാങ്കിളെന്നോ ബ്രേസ്ലെറ്റ് എന്നോ പറയാം. നമുക്ക് രണ്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കോപ്പർ വയർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാങ്കിളായിട്ട് ബാങ്കിൾ പോലെ നിൽക്കും. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ബീഡിൽ തന്നെ വന്നിട്ടുള്ള ഈ ഒരു വർക്കാണ് കേട്ടോ. കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ കോർത്തെടുത്തിട്ടുള്ള ഈ ഒരു വർക്കാണ്. കണ്ടോ, കുട്ടികൾക്കൊക്കെ ഫാൻസി ജ്വല്ലറി ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ട്രഡീഷണലായിട്ട് വരുന്ന ഈ ഒരു ബാങ്കിളാണ് കേട്ടോ. ഇത് നമ്മൾ മെമ്മറി വയറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ് കേട്ടോ. കാണുമ്പോൾ നല്ല ഹെവി ലുക്ക് കൊടുക്കുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബാങ്കിളാണ് കണ്ടോ.
ഇത് നമുക്ക് പല വലുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുന്തൻ സ്റ്റോൺസ് വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ അത്. പിന്നെ വന്നിട്ട് മെമ്മറി വെയർ വെച്ചിട്ട് തന്നെ ചെയ്യുന്ന ഇതാ ഈ ഒരു വളയാണ്. ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ മെമ്മറി വെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചുറ്റുവള കണക്കെയാണ് വരുന്നത്. അതിൽ ബീഡ്സൊക്കെ കോർത്തെടുത്ത് ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ ഇത്. ഹാങ്ങിങ് ഒക്കെ നമ്മൾ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. ഇതും അതുപോലെ തന്നെ മെമ്മറി വെയർ വെച്ചിട്ട് ചെയ്യുന്നതാണ്. മെമ്മറി വെയർ വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരുപാട് മോഡൽസ് ബാംഗിൾസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇത് നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ ഏതാണോ അതിന് മാച്ചായിട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നിങ്ങളുടെ സൈസിനനുസരിച്ചിട്ടും കട്ട് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി വന്നിട്ടുള്ളത് കുറച്ച് ബ്രേസ്ലെറ്റ്സ് ആണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫാൻസിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് വന്നിട്ട് ഐ പിന്നാണ് കേട്ടോ. ഐ പിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ നെയിം ബീഡ് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇതും നെയിം ബീഡ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. നല്ല കളർഫുള്ളായിട്ട് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇത് പറഞ്ഞ പോലെ തന്നെ വലിയവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ക്രിസ്റ്റൽ ബീഡ്സിലും ഗോൾഡൻ ബീഡ്സൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു വർക്കാണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മാലയാണ്. 4 ഹോൾ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ് ഈ ഒരു ലെയർ മാല നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. കാണുമ്പോൾ നല്ല ഹെവി ലുക്ക് കൊടുക്കുന്നൊരു മാലയാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച പാലക്ക മാല പോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സസിനൊക്കെ നല്ല മാച്ചായിട്ട് പോകുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ 2 ഹോൾ കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു സിമ്പിൾ മാലയാണ്. ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവാണ് കേട്ടോ. ട്യൂട്ടോറിയൽ എങ്ങനെയാണ് കറക്റ്റൊന്നും പറയുന്നില്ല. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ വരുന്ന ഐറ്റംസ് ആയതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ ഇതൊരു മുത്തുമാലയാണ്. നമ്മൾ നെയിം ആൽഫബറ്റ് ലോക്കറ്റ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് പെയറായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ബ്രേസ്ലെറ്റും ചെയ്തിട്ടുള്ളത്. സിദ്ര എന്നുള്ള നെയിം കൊടുത്തിട്ടാണ് രണ്ടും ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ പണ്ടത്തെ മുത്തുമാല. പിന്നെ ഇത് നമ്മുടെ ലൂപ്പ് വരുന്ന ആ ഒരു ഇയറിങ്ങാണ്. അതിൽ നമ്മുടെ ഷുഗർ ബീഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ.
ഇതൊക്കെ ഇയറിങ്സ് തന്നെയാണ്, ഫാൻസി ഇയറിംഗ് ആണ്. നമ്മുടെ ഷേപ്പ് ബീഡ്, ബട്ടർഫ്ലൈ ഷേപ്പ് വരുന്ന ബീഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതൊരു ഹാങ്ങിങ് ആയിട്ട് വരുന്ന ഒരു ഇയറിംഗ് ആണ്, കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ വരുന്ന കുറച്ച് ഐറ്റംസ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഓരോരുത്തർ വാങ്ങിപ്പോയി, കുറച്ച് സെയിലായി പോയി, അങ്ങനെയൊക്കെ മിസ്സായി പോയതാണ്. അപ്പോൾ ഉള്ള ഐറ്റംസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ്. ക്ലാസ്സിൽ ഇന്നതൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നല്ലോ ഒരു കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ഒരു മാല കാണിച്ചു തന്നല്ലോ ഗിയർ വയറിൽ ചെയ്തെടുക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഇത് കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒരു ട്യൂട്ടോറിയൽ ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ എത്രത്തോളം അളവിലാണ്, അതായത് നമ്മൾ നെക്കിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു മാല, ഒരുപാട് ഇറങ്ങിക്കില്ല. അപ്പോൾ എത്രത്തോളം ലെങ്ത്താണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത്ത് അനുസരിച്ചിട്ട് ഗിയർ വയറിനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശേഷം അതിലേക്ക് ഈ ഒരു കുന്തൻ സ്റ്റോണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഇങ്ങനെ കോർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് സെൻറ്ററിലാക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഗോൾഡൻ ബീഡിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 8 mm ഒക്കെ വരുന്ന ഗോൾഡൻ ബീഡാണ് കേട്ടോ ഇത്. അതിന് ഗിയർ വയർ രണ്ടും കൂടെ കൂട്ടി പിടിച്ചിട്ട് രണ്ടിലൂടെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ലോക്കറ്റിൻ്റെ, അതായത് കുന്തൻ സ്റ്റോണിൻ്റെ അടുത്തേക്ക് നമ്മളിങ്ങനെ നീക്കി വെച്ച് കൊടുക്കുന്നുണ്ട്, ടൈറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ മാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ലൂസായിട്ട് പോരും. അപ്പോൾ ലൂസായി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു ക്യാപ്സ് ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു ഗോൾഡൻ ബീഡാണ് കേട്ടോ ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്നത്. നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു തരം ബീഡാണ്. അതും ഞാൻ രണ്ട് ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഗോൾഡൻ ബീഡിനോട് ചേർത്ത് വെച്ചിട്ട് അതിനൊന്ന് ഞാൻ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതാണ് ഈ ഒരു ബീഡ് ലോക്ക് എന്ന് പറയുന്നത്. End lock, bead lock, caps lock എന്നൊക്കെ ഇതിന് പറയും കേട്ടോ. ഇത് നമ്മുടെ പ്ലെയർ വെച്ചിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ടൈറ്റായിട്ട് നിന്നോളും. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ശരിക്കും ഒരു ലോക്കറ്റ് മോഡൽ നമുക്കതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഞാനൊരു ക്യാപ്സ് ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1 ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് നമ്മൾ അവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഇവിടെ തന്നെ നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഈ ഒരു ഇഞ്ച് ഞാൻ ഗ്യാപ്പ് ഇട്ടത് എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ബീഡ്സ് കോർത്ത് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ കാലിഞ്ചിലോ അര ഇഞ്ചിലോ ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ശേഷം ഞാനൊരു മൊണാലിസ ബീഡിനെ ഇട്ട് കൊടുത്തു, ക്രിസ്റ്റൽ ബീഡിനെ ഇട്ട് കൊടുത്തു. വൈറ്റ് മെറൂണ് ആ ഒരു കോമ്പോലാണല്ലോ ഇത് വരുന്നത്. ആ ഒരു കോമ്പോയിൽ തന്നെ ഞാൻ ബീഡ്സിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ.
ശേഷം നമുക്ക് വീണ്ടും ഒരു ക്യാപ്സ് ലോക്ക് കൂടെ ഇട്ട് കൊടുക്കാം. ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ മറ്റേ സൈഡിലും ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഇതുപോലെ തന്നെ 1 ഇഞ്ച് ഡിസ്റ്റൻസിൽ ഗിയർ ലോക്ക് ഇട്ടു, ബീഡ്സ് ഇട്ടു, വീണ്ടും ഗിയർ ലോക്ക് ഇട്ടു, എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മുടെ പാലക്ക മാല പോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുത്തൊരു ലുക്കാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് കുറച്ചുകൂടി ഹെവി ആക്കിയെടുക്കാം ഇതിനെ. അപ്പം ഞാൻ കുറച്ചുകൂടി ബീഡ്സൊക്കെ കോർത്ത് കൊടുത്തു. ഇതിനെ ഈ ഒരു ലുക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് നമ്മുടെ കൊളുത്തൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ജ്വല്ലറി മേക്കിംഗ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ചെറിയൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഓരോ വർക്കുകളും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കോഴ്സിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 മന്ത് ഡ്യൂറേഷനിലാണ് വരുന്നത്. വളരെ കുറഞ്ഞ ഫീസിലാണ് വരുന്നത്. നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ് ബാച്ച് നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരേക്കും ബൈ ഓൾ.